മൂന്നാർ ടൗണിൽ ഫ്രൂട്ട്സ് മാർക്കറ്റിന് സമീപം റോഡരികിലെ അനധികൃത പാർക്കിംഗ് ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ചരക്കുമായി വരുന്ന വാഹനങ്ങൾ നിർത്താനോ ലോഡിറക്കാനോ കഴിയാത്ത സ്ഥിതിയുണ്ടെന്ന് ചുമട്ടുതൊഴിലാളികൾ പരാതി ഉന്നയിക്കുന്നു. വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം.
മൂന്നാർ ടൗണിലെ അനധികൃത പാർക്കിംഗ് എക്കാലത്തും പരാതികൾക്ക് ഇടവരുത്തുന്നതാണ്. ടൗണിലേക്കെത്തുന്ന തദ്ദേശീയരായവരും വിനോദസഞ്ചാരികളുമൊക്കെ തോന്നുംപടി തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്താറുമുണ്ട്. ഇതിനൊപ്പമാണിപ്പോൾ ടൗണിൽ ഫ്രൂട്ട്സ് മാർക്കറ്റ് കേന്ദ്രീകരിച്ച് തൊഴിലെടുക്കുന്ന ചുമട്ടുതൊഴിലാളികളും പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഫ്രൂട്ട്സ് മാർക്കറ്റിന് സമീപം റോഡരികിൽ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോരുന്ന സ്ഥിതിയുമുണ്ട്. വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ചരക്കുമായി വരുന്ന വാഹനങ്ങൾ നിർത്തുവാനോ റോഡിലിറക്കാനോ കഴിയാത്ത സ്ഥിതിയുണ്ടെന്ന് ചുമട്ടുതൊഴിലാളികൾ പരാതി ഉന്നയിക്കുന്നു.
கெஸ்ட்டுக்கும் லோடிங்காரருக்கும் எந்த பிரச்சனையும் கிடையாது. இந்த ரூம்ல கொண்டு போய் போட்டு காலையில நாங்க போய் எல்லா லாட்ஜிலையும் கேட்டோம். ரூம்ல எங்க ரூம்ல இல்ல, எங்க ரூம்ல இல்லன்ட்டாங்க. நைட்டு போட்ட வண்டி இப்போ பதினோரு மணி ஆச்சு, இப்போ வரை எடுக்கல. எங்களோட வாழ்வாதாரம் என்ன செய்ய? இப்படி வண்டி போட்டா எப்படி இறக்க முடியும்? யார் நாங்க இறக்கி கொடுத்தா தான் சாதனம் அவங்க கடைக்காரங்க விற்க முடியும். எங்களுக்கும் தொழில் போச்சு, கடைக்காரங்களுக்கும் தொழில் போச்சு. எங்க லாட்ஜ்காரங்க மட்டும் சூகிக்கணும்னு என்ன இருக்கு? ஏ கடுமையான ஆக்ஷன் எடுக்க மாதிரி காட்டுக்கணும்.
റോഡരികിലെ അനധികൃത പാർക്കിംഗ് ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നതിനൊപ്പം ഈ പ്രദേശത്തെ വ്യാപാരികൾക്കും അനധികൃത പാർക്കിംഗ് പ്രതിസന്ധിയാകുന്നുണ്ട്. ടൗണിലും പരിസര പ്രദേശങ്ങളിലും വേണ്ടവിധം പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തതാണ് മൂന്നാർ ടൗൺ നേരിടുന്ന പ്രധാന വെല്ലുവിളി. തങ്ങൾ നേരിടുന്ന വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം ചുമട്ടുതൊഴിലാളികളും വ്യാപാരികളും മുന്നോട്ട് വയ്ക്കുന്നു. News bureau, Munnar.